Hello friends, ഞാൻ Dr Rajesh Kumar. സാധാരണ നമ്മൾ വീട്ടിൽ നിന്നും പുറത്തേക്ക് പോകുമ്പോൾ കനത്ത ചൂടുള്ള സമയത്ത് കടകൾ കയറി നമുക്ക് ദാഹം മാറുന്നതിന് വേണ്ടി ജ്യൂസോ ഡ്രിങ്ക്സോ കോളകളോ കുടിക്കുന്ന സ്വഭാവം നമ്മളെല്ലാവർക്കുമുണ്ട്. നമ്മൾ ഇത്തരത്തിൽ കുടിക്കുമ്പോൾ ഇങ്ങ് താഴെ മോരും മുതൽ നമ്മൾ അങ്ങറ്റം കോളകൾ വരെ പല പാക്കറ്റ് ജ്യൂസുകൾ, ഡ്രിങ്ക്സ് വരെ നമ്മൾ ഇന്ന് കുടിക്കാറുമുണ്ട്. ഇത്തരം ജ്യൂസുകൾക്കിടയിൽ നമ്മൾ കഴിഞ്ഞ ഒരു പത്ത് വർഷം, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ വ്യാപകമായതിനു ശേഷം ആൾക്കാർ ഭയപ്പെടുന്ന ഒരു കാര്യമാണ് പഞ്ചസാര അമിതമായിട്ട് ചേർത്തിട്ടുള്ള പാനീയങ്ങൾ. അതിനകത്ത് ഏറ്റവും കൂടുതൽ ചീത്തപ്പേര് കിട്ടിയിട്ടുള്ളത് കോളകൾക്കാണ്. ഒരു ബോട്ടിൽ കോളയ്ക്കകത്ത് ഏകദേശം ഇരുപത്തഞ്ചോളം സ്പൂണ് പഞ്ചസാര ചേർത്തിട്ടുണ്ട്. പഞ്ചസാര വെളുത്ത വിഷമാണല്ലോ, ഇത് കഴിക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ മധുരം ചേർത്തിട്ടുള്ള സാധനങ്ങളെ പരമാവധി, പ്രത്യേകിച്ച് പഞ്ചസാര ചേർത്തിട്ടുള്ള സാധനങ്ങളെ, ഡ്രിങ്ക്സിനെ ആൾക്കാർ ഒഴിവാക്കാൻ തുടങ്ങി. ഇങ്ങനെ പഞ്ചസാര പേടി ഉണ്ട്, വ്യാപകമാകുന്നുണ്ടെന്ന് തിരിച്ചറിഞ്ഞ് ഈ കോള കമ്പനികളും പഞ്ചസാര ഇല്ലാതെ ഉള്ള നോ ഷുഗർ കോളകൾ പുറത്തിറക്കിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ ഈ ഒരു സീസണിൽ പത്ത് രൂപയ്ക്ക് വരെ നോ ഷുഗർ കോളകൾ ഇന്നിപ്പോൾ നമ്മുടെ മാർക്കറ്റിൽ കിട്ടും. കൊച്ചു കുട്ടികൾ വരെ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ചൂട് സീസണിൽ നമുക്ക് ശരീരത്തിനകത്ത് ഷുഗർ കൂടുന്നില്ലല്ലോ, പ്രത്യേകിച്ച് യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ലല്ലോ എന്ന് കരുതി ഈ നോ ഷുഗർ കോളകൾ, ഡ്രിങ്കുകൾ വാങ്ങി കുടിക്കാറുമുണ്ട്. ഇവ നമ്മുടെ ശരീരത്തിൽ ഷുഗർ കൂട്ടുമോ? ഇത്തരത്തിലുള്ള ഡ്രിങ്ക് കഴിച്ചാൽ എന്തെങ്കിലും സൈഡ് എഫക്ട്സ് ഉണ്ടോ? വിശദീകരിക്കാം. സാധാരണഗതിയിൽ നമ്മൾ വാങ്ങുന്ന കോളയ്ക്കകത്ത് ഏകദേശം നൂറ്റമ്പത് കാലറി ഊർജ്ജം അടങ്ങിയിട്ടുണ്ട്. ഏകദേശം പതിനഞ്ച് പതിനേഴ് ടീസ്പൂണോളം പഞ്ചസാര ഓരോ കോളയ്ക്കകത്തും അടങ്ങിയിട്ടുണ്ട്. ഇതിനെ ഒഴിവാക്കിക്കൊണ്ട് ഇത് നമ്മൾ കുടിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്കറിയാം പഞ്ചസാരയുടെ സൈഡ് എഫക്റ്റുകൾ, നമുക്ക് വണ്ണം കൂടും, ഷുഗർ സ്പൈക്സ് ശരീരത്തിലുണ്ടാവും, ശരീരത്തിൽ ഫാറ്റി ലിവർ ഉണ്ടാവും, പല പ്രശ്നങ്ങളും ഉണ്ട്. ഇത് മറികടക്കുന്നതിന് വേണ്ടിയാണ് ആൾക്കാർ പലരും ഈ നോ ഷുഗർ കോളകളുടെ പുറകെ പോകുന്നത്. അത്യാവശ്യം മധുരവുമുണ്ട്, നല്ല രുചികരവുമാണ്, ആൾക്കാർക്ക് ഷുഗർ കൂടത്തുമില്ല, ഹാപ്പിയായിട്ട് കുടിക്കുകയല്ലേ. ഈ ഒരു കാറ്റഗറി ആൾക്കാരുടെ ഒരു വിശ്വാസം മുതലെടുക്കുന്നതിന് വേണ്ടി ഞാൻ പറഞ്ഞല്ലോ, ഈ ചെറിയ വിലയ്ക്ക് വരെ ഇന്ന് കോളകൾ, നോ ഷുഗർ ഡ്രിങ്കുകൾ അവൈലബിളുമാണ്. ഇവയ്ക്കകത്ത് പഞ്ചസാരയ്ക്ക് പകരം മധുരത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത് രണ്ട് മൂന്ന് രാസവസ്തുക്കളാണ്. പ്രധാനമായിട്ടും അസ്പാർട്ടൈൻ, രണ്ടാമത്തത് എ സി കെ എന്ന് പറയുന്ന ഒരു രാസവസ്തുണ്ട്. കൂടാതെ ചില കോളകൾക്കകത്ത് സ്റ്റീവിയ എന്നൊരു ഇലയുടെ എക്സ്ട്രാക്ട്സ് അടങ്ങിയിട്ടുണ്ട്, സൂക്രലോസ് എന്നൊരു രാസവസ്തു അടങ്ങിയിട്ടുണ്ട്. ഇവയുടെ എല്ലാം ഒരു ആകർഷമായിട്ടുള്ള കോമ്പിനേഷനാണ് ഇപ്പോഴത്തെ കോളകൾക്ക് നമുക്ക് നല്ല മധുരം, നല്ല രുചി ഫീൽ ചെയ്യിക്കുന്നത്. പഞ്ചസാര ഒട്ടുമില്ലല്ലോ, അതുകൊണ്ട് സമാധാനമായിട്ട് നമ്മൾ ഈ പത്ത് രൂപയുടെ ഡ്രിങ്ക് വാങ്ങി കുടിക്കുകയും ചെയ്യും. എന്നാൽ ഇത് നമുക്ക് പഞ്ചസാര ചേർത്തിട്ടുള്ള കോള കുടിക്കുന്നതിനേക്കാൾ ദീർഘവ്യാപകമായിട്ട് ശരീരത്തിൽ പ്രോബ്ലം ക്രിയേറ്റ് ചെയ്യും. അത് പല പഠനങ്ങളിലും കണ്ടിട്ടുണ്ട്. ഏറ്റവും പ്രധാനമായിട്ടും ഇതിനകത്ത് അടങ്ങിയിട്ടുള്ളത് അസ്പാർട്ടൈം എന്ന ഒരു രാസവസ്തുവാണ്. അസ്പാർട്ടൈമാണ് നമുക്ക് പ്രധാനമായിട്ടും ഇത്തരം ഡ്രിങ്കുകൾ, അത് ഇത് ഈ കോളകൾ മാത്രമല്ല കേട്ടോ, എനർജി ഡ്രിങ്കുകളുണ്ട്, പല മധുര പാക്കറ്റുകൾക്കകത്തും കൃത്രിമ മധുര പലഹാരമായിട്ട് നമുക്ക് ഈ സ്വീറ്റ്നറായിട്ട് അസ്പാർട്ടൈം ചേർക്കുന്നുണ്ട്.
നമ്മുടെ ശരീരത്തിൽ ഇത് പലവിധ കുഴപ്പങ്ങൾ സൃഷ്ടിക്കാൻ കാരണമാകും. ഏറ്റവും പ്രധാനമായിട്ടും ആൾക്കാർ ഈ പഞ്ചസാര ഒഴിവാക്കാൻ കാര്യം എന്താ? നമുക്ക് ഷുഗർ കൂടാനും പ്രമേഹ രോഗ സാധ്യതയും അമിതവണ്ണം ഉണ്ടാക്കും എന്നുള്ളതല്ലേ. എന്നാൽ നമ്മൾ പഞ്ചസാരയ്ക്ക് പകരം ഈ അസ്പാർട്ടയും എസ് കെയുടെ കോമ്പിനേഷൻസ് കഴിച്ചിരുന്നാലും പെട്ടെന്ന് ശരീരത്തിൽ ഷുഗർ കൂടൂലെങ്കിലും ഇത് ക്രമേണ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാക്കാൻ കാരണമാകുന്നുണ്ട്. പഠനങ്ങൾ കണ്ടിട്ടുണ്ട്. വല്ലപ്പോഴും ഒരു no sugar cola കുടിച്ചാലല്ല കേട്ടോ, പതിവായിട്ട് നമ്മളിതിനെ ആശ്രയിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള കോംപ്ലിക്കേഷൻ ഉണ്ടാകുന്നത്. പ്രധാനമായിട്ടും ഇത് നമ്മുടെ ശരീരത്തിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ടാക്കും. ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ നമ്മൾ അത്യാവശ്യം കാർബോഹൈഡ്രേറ്റ്സ് കഴിച്ചാലും ഇതിനെ ദഹിപ്പിക്കാനുള്ള ശേഷി നമ്മുടെ ശരീരത്തിലുള്ള ഇൻസുലിൻ എന്ന് പറയുന്ന ഹോർമോൺ ഇല്ലാതാകുന്ന ഒരവസ്ഥ. അതായത് ആവശ്യത്തിന് ശരീരത്തിൽ ഇൻസുലിൻ ഉണ്ടെങ്കിലും അതിനെ കാർബോഹൈഡ്രേറ്റിനെ തിരിച്ചറിയാൻ സാധിച്ചില്ലെങ്കിൽ എന്ത് പ്രയോജനമല്ലേ? ഈ ഒരു അവസ്ഥ ഒരുപാട് പേരിൽ അമിതവണ്ണം ഉണ്ടാകും. അതായത് പഞ്ചസാര ചെന്നില്ലെങ്കിൽ പോലും ഈ അസ്പാർട്ടൈം ഒരുപാട് പേരിൽ ഇൻസുലിൻ റെസിസ്റ്റൻസിൻ്റെ ആയിട്ടുള്ള കോംപ്ലിക്കേഷൻ, അമിതവണ്ണം, നമുക്ക് കരളിനകത്ത് കൊഴുപ്പടിഞ്ഞു കൂടുന്ന അവസ്ഥ, ശരീരത്തിനകത്ത് ഇൻഫ്ലമേഷൻ പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ കാരണമാകും. ഇത് ആണ് ഏറ്റവും വലിയ കോംപ്ലിക്കേഷൻ്റെ സാധ്യത ഉണ്ടാകുന്നത്. രണ്ടാമത്തെ പ്രശ്നം, ഇത് ബ്ലഡ് വെസൽ ഡിസീസ് ക്രിയേറ്റ് ചെയ്യും. ബ്ലഡ് വെസൽ ഡിസീസാണ് നമുക്ക് തലച്ചോറിൽ നമുക്ക് തലച്ചോറിൽ സ്ട്രോക്ക് പോലുള്ള പ്രോബ്ലംസ്, ഹാർട്ട് അറ്റാക്ക് പോലുള്ള പ്രോബ്ലംസ് ഉണ്ടാക്കുന്നത്. അതായത് ഏത് കാരണം കൊണ്ടാണോ നമ്മൾ പഞ്ചസാര ഒഴിവാക്കുന്നത് ആ പ്രശ്നങ്ങളെല്ലാം തന്നെ ഈ കൃത്രിമ മധുരം ചേർത്തിട്ടുള്ള കോളകളോ ഡ്രിങ്കുകളോ ഉണ്ടാക്കും എന്നർത്ഥം. മൂന്നാമത്തെ കോംപ്ലിക്കേഷൻ എന്ന് പറയുന്നത് ഇത് ഹാർട്ട് അറ്റാക്കോ സ്ട്രോക്കോ എന്നുള്ളത് മാത്രമല്ല, ഇത് നമ്മുടെ ശരീരത്തിനകത്ത് ജനറലി ഒരു ഇൻഫ്ലമേഷൻ ഉണ്ടാക്കും. പ്രധാനമായിട്ടും നമ്മുടെ കുടലിനകത്തുള്ള കോടിക്കണക്കിനുള്ള ബാക്ടീരിയകൾ, ബെനിഫിഷ്യൽ ആയിട്ടുള്ള ബാക്ടീരിയകളുണ്ട്, ബെനിഫിഷ്യൽ അല്ലാത്ത ബാക്ടീരിയകളുണ്ട്. ഈ ബാക്ടീരിയകൾ തമ്മിലുള്ള ഒരു സമസന്തുലിതാവസ്ഥ നമ്മുടെ ശരീരത്തിനകത്തുണ്ട്. ഇതിനെ അങ്ങ് നശിപ്പിക്കും. അതുകൊണ്ട് എന്ത് സംഭവിക്കും? നിങ്ങൾക്ക് നിങ്ങളുടെ ഒന്ന് ദഹനശേഷി കുറയും, അമിതമായി ഗ്യാസ് ശല്യം ഉണ്ടാകും, നിങ്ങളുടെ രോഗപ്രതിരോധ ശേഷിക്ക് വ്യത്യാസം വരുത്തും, നിങ്ങൾക്ക് ഈ പ്രമേഹത്തിലൊക്കെ വ്യത്യാസം വരുത്താൻ കാരണമാകും, അലർജി ടെൻഡൻസി വല്ലാണ്ട് കൂടും, നിങ്ങളുടെ കുടലിനകത്ത് ഇൻഫ്ലമേഷൻ, നീർക്കെട്ട് പോലുള്ള പ്രോബ്ലംസ് ഉണ്ടാക്കും. ഇതെല്ലാം ഈ രാസവസ്തുക്കളുടെ സൈഡ് എഫക്റ്റ് ആയിട്ട് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇത്തരം പ്രോബ്ലംസ് നമ്മുടെ കുടലിനുണ്ടാകുമ്പോൾ ക്രമേണ നമ്മുടെ ശരീരത്തിൽ ഫ്രീ റാഡിക്കലുകൾ, അതായത് നമ്മുടെ ശരീരത്തിന് അപകടം ഉണ്ടാക്കാൻ സാധ്യതയുള്ള, ഇങ്ങറ്റം നമുക്ക് ചെറിയ ചെറിയ അലർജി രോഗങ്ങൾ മുതൽ അങ്ങറ്റം ക്യാൻസർ വരെ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഫ്രീ റാഡിക്കലുകൾ ശരീരത്തിൽ കൂടുകയും ആന്റി ഓക്സിഡൻസ് ശരീരത്തിൽ സ്റ്റോർ ചെയ്യാനുള്ള കപ്പാസിറ്റി കുറഞ്ഞു വരികയും ചെയ്യും. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഈ കൃത്രിമ മധുരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കോംപ്ലിക്കേഷൻ. മറ്റൊരു പ്രശ്നം ഇത് തലച്ചോറിനുണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകളാണ്. അതായത് ഇത് കുടിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ ഈ കൃത്രിമമായിട്ടുള്ള മധുര രാസവസ്തുക്കളും കൂടാതെ കഫീനും കൂടെ ചേർന്നിട്ട് നമ്മുടെ തലച്ചോറിന് ആദ്യം ഒരു സ്റ്റിമുലേഷൻ നൽകും. പലർക്കും ഇത് തലവേദന ഉണ്ടാക്കാൻ കാരണമാകാറുണ്ട്. പലപ്പോഴും ഇത്തരത്തിലുള്ള കോളകൾ പതിവായിട്ട് കുടിക്കുന്നവരിൽ തലവേദന, തലപെരുപ്പ്, തലയ്ക്കൊരു കറക്കം, വിമ്മിഷ്ടം ഇതെല്ലാം കാണുന്നതിന്റെ കാരണം ഇതാണ്. മാത്രമല്ല ഇമ്മീഡിയറ്റ്ലി ഇത്തരം ഡയറ്റ് കോളകൾ നമ്മുടെ ശരീരത്തിൽ പെട്ടെന്ന് ഒരു ശരീരത്തിൽ ഒരു സെറോട്ടോണിൻ സ്പൈക്ക്, അതായത് പെട്ടെന്ന് നമുക്കൊരു ഹാപ്പിനെസ്സും ഉന്മേഷ ഊർജ്ജവും എല്ലാം ക്രിയേറ്റ് ചെയ്യും. കുറച്ച് സമയം കഴിയുമ്പോൾ ഇത് പെട്ടെന്ന് നമ്മുടെ ശരീരത്തിൽ ഡ്രോപ്പ് ഉണ്ടാകുന്നതിനും കാരണമാകും. അത് കാരണം എന്ത് പറ്റും? നിങ്ങൾക്ക് വല്ലാത്ത അമിത ഉത്കണ്ഠ, ആങ്സൈറ്റി പോലുള്ള പ്രോബ്ലം, ചിലർക്ക് ഇത് ഡിപ്രഷൻ സാധ്യതയിലേക്ക് വരെ എത്തിക്കാൻ കാരണമാകും. അതായത് ദിവസവും ഇത്തരത്തിലുള്ള കോളകൾ ഒന്നോ രണ്ടെണ്ണം കുടിച്ചില്ലെങ്കിൽ തന്നെ ഒരു ഉന്മേഷമില്ലാത്ത ഒരു അവസ്ഥ ഉണ്ടാകും. ക്രമേണ ഇത് വല്ലാത്തൊരു അഡിക്ഷന് കാരണമാകാറുണ്ട്. ഇത്തരം കോളകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കോംപ്ലിക്കേഷനാണ് കിഡ്നി സ്റ്റോൺ. നമ്മുടെ ശരീരത്തിനകത്ത് ആസിഡ് പി എച്ച് വല്ലാണ്ട് ക്രിയേറ്റ് ചെയ്യപ്പെടുകയും ക്രമേണ നമുക്ക് മൂത്രത്തിലൂടെ ഇത്തരത്തിലുള്ള ആൽക്കലോയിഡ്സ്, I mean രാസവസ്തുക്കൾ പുറത്തേക്ക് വരാനും ഇത് വൃക്കയിൽ കല്ല് ഫോം ചെയ്യാനുമുള്ള സാധ്യതയുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട ഇത്തരത്തിൽ കോളകളുടെ ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് ഉയർന്ന അളവിലടങ്ങിയിട്ടുള്ള ഫോസ്ഫോറിക് ആസിഡാണ്. പലപ്പോഴും നമ്മൾ ഈ കോളകൾ കുടിക്കുമ്പോൾ ഇത് പല്ല് കേടുവരുത്തും, പല്ല് ദ്രവിപ്പിക്കുമെന്ന് കേട്ടിട്ടില്ലേ? അതേ പ്രോബ്ലം തന്നെ ഈ നോ ഷുഗർ കോളകൾക്കകത്ത് അടങ്ങിയിട്ടുണ്ട്, ഫോസ്ഫോറിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ഈ ഫോസ്ഫോറിക് ആസിഡ് നമ്മുടെ പല്ലുകൾക്ക് കേടുവരുത്തും എന്നുള്ളത് മാത്രമുള്ള പ്രശ്നം, നമ്മുടെ എല്ലുകളെ കൂടുതൽ ദ്രവിപ്പിക്കുക, അതായത് നമ്മുടെ എല്ലുകൾക്കകത്തുള്ള കാൽഷ്യത്തിനെ കൂടുതൽ രക്തത്തിലേക്ക് കൊണ്ടുവരികയും നമ്മുടെ എല്ലുകൾ ക്രമേണ ശോഷിച്ചു പോകുന്നതിനോ എല്ലുകളുടെ ആരോഗ്യവും കട്ടിയും കുറയുന്നതിനോ എല്ലുകൾ പെട്ടെന്ന് ഒടിഞ്ഞു പോകാൻ കാരണമാകുകയും ചെയ്യും. ഞാൻ ഈ പറഞ്ഞ കോംപ്ലിക്കേഷൻസ് ആണ് സാധാരണ നമുക്ക് ഈ പഞ്ചസാര ചേർത്ത കോളയ്ക്ക് അല്ലെങ്കിൽ നോ ഷുഗർ കോളയും എടുത്താൽ ഉണ്ടാകുന്നത്. പലപ്പോഴും നമ്മൾ വല്ലപ്പോഴും പുറത്തു പോയിട്ട് ഇത്തരത്തിലുള്ളൊരു കോള ഒരു പത്ത് രൂപയുടെ ഒരു ഡ്രിങ്ക് ഇപ്പം മാസത്തിൽ ഒരു തവണ കുടിച്ചാലൊന്നും വലിയ പ്രോബ്ലം ഇല്ല. പതിവായിട്ട് ഇത്തരം ഡ്രിങ്കുകളെ ആശ്രയിക്കുന്ന കുട്ടികൾ, ചെറുപ്പക്കാർ, മുതിർന്നവർക്ക് എല്ലാം തന്നെ ഇത്തരത്തിലുള്ള കോംപ്ലിക്കേഷൻ സാധ്യത ഉറപ്പാണ്. എന്തിന് ഇത്തരത്തിലുള്ള പൊല്ലാപ്പുകൾ പോണത്? നിങ്ങൾക്ക് ചൂട് കാലമാണ്, പുറത്തേക്ക് പോകുന്നു, വെള്ളം കുടിക്കുക, അല്ലെങ്കിൽ മോരും വെള്ളം. ഇത്രയും രുചികരമായിട്ട് നമുക്ക് നാച്ചുറലി കഴിക്കാൻ കിട്ടുന്ന മറ്റൊരു ഡ്രിങ്ക് ഇല്ല. കുടിക്കുന്നത് നമ്മുടെ ശരീരത്തിന് ഗുണകരമായി മാറത്തേ ഉള്ളൂ. നമ്മുടെ കുടലിനകത്ത് വരും. ഞാൻ ഈ പറഞ്ഞ കോംപ്ലിക്കേഷനൊക്കെ സാധ്യതയില്ലേ? ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് എഫക്റ്റാണ് മോരും വെള്ളം കുടിച്ചാൽ. നമ്മുടെ കുടലിന് വരെ നല്ലതാണ്, രോഗപ്രതിരോധ ശേഷിക്ക് നല്ലതാണ്, ശരീരത്തിനൊരു കൂളിംഗ് എഫക്റ്റ് കിട്ടാൻ സഹായിക്കുകയും ചെയ്യും. അതല്ലെങ്കിൽ അത്യാവശ്യം നാരങ്ങ വെള്ളം ഉപ്പിട്ട് കുടിക്കാം, ഇത് ഇത്തരത്തിൽ ടെൻഷനാകേണ്ട കാര്യങ്ങളില്ല. ഇല്ലെങ്കിൽ തണ്ണിമത്തനോ ഇല്ലെങ്കിൽ പൈനാപ്പിളോ ഓറഞ്ചോ എല്ലാം അല്പം ചേർത്തിട്ടുള്ള വെള്ളം നമുക്ക് കുടിക്കാം. വെറുതെ പഞ്ചസാര ചേർത്ത് അല്ലെങ്കിൽ വളരെ ഉയർന്ന കോൺസെൻട്രേഷനിൽ ജ്യൂസുകൾ കുടിക്കുന്നത് ഒഴിവാക്കുക. അത് നിങ്ങളുടെ ശരീരത്തിൽ ഫ്രക്ടോസ് ഷുഗർ കൂടുന്നതിന് കാരണമാകും. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ നമ്മൾ ഈ നോ ഷുഗർ കോളകൾ കടയിൽ കുറഞ്ഞ വിലയ്ക്ക് കിട്ടുന്നത് വാങ്ങണോ വേണ്ടയോ എന്ന് ഇപ്പോഴത്തെ യുവതലമുറയുടെ അറിവിലേക്കായിട്ട്, കുട്ടികളുടെ അറിവിലേക്കായിട്ട് ഒന്ന് ഷെയർ ചെയ്തോളൂ. ചൂട് സീസൺ ഓവർകം ചെയ്യുന്നതിന് ഒരു കുഴപ്പമില്ല എന്ന് വിശ്വസിച്ച് ഇത്തരം ഡ്രിങ്കുകളുടെ പുറകെ പോകുന്നവർ സത്യം മനസ്സിലാക്കട്ടെ. വീണ്ടും മറ്റൊരു അവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.